പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം.
ആമേൻ.
ഇത് ബുധനാഴ്ചയാണ്. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവെ, ചെറിയ കമ്പോളങ്ങളൊക്കെ കടകളൊക്കെ നടത്തുന്നവർ ഈശോയെ വല്ലാത്ത വലയുന്നുണ്ട് ഈശോയെ. അവർക്ക് ഒന്നും അതിനകത്ത് കിട്ടണില്ല, പക്ഷെ കടങ്ങളാണ് വരണത്. ഇനി എങ്ങനെ ജീവിക്കുമെന്ന് പോലും അറിയാൻ പാടാതെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഒരു തൊഴിൽ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് തൊഴിൽ ചെയ്താൽ ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. അവരെ കർത്താവ് വിസ പുതുക്കി കിട്ടാത്തതിൻ്റെ പേരിൽ മക്കളെ കരഞ്ഞ് വിളിച്ച് നിലവിളിക്കുമ്പോൾ അമ്മ അവരെ ആശ്വസിപ്പിക്കുന്നത് ഉടമ്പടി എടുത്തിട്ടുണ്ട് മകനെ, മാതാവ് നമ്മൾ സന്ദർശിക്കുമെന്നാണ്. ആ ഒരു ഒറ്റ ആശ്രമമുള്ള അമ്മേ, അതെല്ലാ മക്കളും അങ്ങനെ ചിന്തിക്കുന്ന ഓരോ മക്കളെയും പ്രാർത്ഥന കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൃപാസന അൾത്താര ജീവനുടെ പ്രത്യക്ഷ മാതാവ്, സഞ്ചാരി മാതാവ് ആ മേഖലയിൽ ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് അവർക്ക് സന്ധിപ്പ് നൽകാൻ വേണ്ടി എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഭയങ്കര ഒരു പാസേജുണ്ട്, ബാലാമിൻ്റെ കഴുതയെന്ന് പറയും. ബാലാക്കെന്ന് പറഞ്ഞ് ഒരു ദുർപ്രവാചകനുണ്ടായിരുന്നു. അയാൾ ഇസ്രയേൽ ജനത്തെ ശത്രുവാ. ബാലാൻ ഒരു നല്ല പ്രവാചകനാണ്. അപ്പോഴേ ബാലാക്ക് ബാലാവിനെ ചാക്കിട്ട് പിടിക്കും. പറയും, നിൻ്റെ പ്രവചനമൊക്കെ ഭയങ്കര പേരാണ് നിനക്ക്, നാട്ടുകാർ അംഗീകരിക്കണതാണ്, പ്രവാചകനാണെങ്കിൽ ഇങ്ങനെ വേണം, നീ പ്രവചിച്ചാൽ ഫലിക്കും, അതുകൊണ്ട് ഇസ്രയേൽ ജനത്തിനെ ശപിക്കാൻ ഈ ബാലാവിനെ ബാലാക്ക് വിളിച്ചുകൊണ്ട് പോകും. പക്ഷേ ഈ പോണ വഴിക്ക് കുറേ കാര്യങ്ങൾ സംഭവിക്കും. സംഖ്യ 22-ാം അധ്യായമാണ്, 21 മുതൽ തിരുവചനങ്ങൾ.
ബാലാം രാവിലെ എഴുന്നേറ്റ് കഴുതയ്ക്ക് ജീനിയിട്ട് മൊവാബിലെ പ്രഭുക്കന്മാരോടൊപ്പം പുറപ്പെട്ടു. അവൻ പോയതുകൊണ്ട് ദൈവത്തിന്റെ കോപം ജ്വലിച്ചു. കർത്താവിന്റെ ദൂതൻ വഴിയിൽ അവനെതിരെ നിന്നു.
അപ്പോൾ ഈ ബാലാവിന് ഇസ്രയേൽക്കാരെ ശപിക്കാൻ വേണ്ടി ബാലാക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ കോപം ജ്വലിച്ചെന്ന് എന്ത് ചെയ്ത് ദൂതൻ വഴിയരികിൽ നിന്ന് വഴി മുടക്കി വഴിയരികിൽ നിൽക്കുകയാണ് ഈ ദൂതൻ ഊരിപ്പിടിച്ച വാളുമായിട്ട്.
കഴുതപ്പുറത്ത് സഞ്ചരിച്ചിരുന്ന ബാലാമിന്റെ കൂടെ രണ്ട് ഭൃത്യന്മാരുമുണ്ടായിരുന്നു.
ബാലാവിനോട് രണ്ട് ഭൃത്യന്മാരുണ്ടായിരുന്നു.
കർത്താവിന്റെ ദൂതൻ ഊരിയ വാളുമായി
കർത്താവിൻ്റെ ദൂതൻ ഊരിയ വാളുമായി വഴി നിൽക്കുന്ന കണ്ട് കഴുത കണ്ട്, പക്ഷെ ബാലാം കണ്ടില്ല.
വഴിയിൽ നിൽക്കുന്നതുകൊണ്ട് കഴുത വയലിലേക്ക് ചാടി.
ഇത് ഭയങ്കര രസമാണ്, ബൈബിളിലെ ഏറ്റവും രസകരമായ സംഭവമാണ്. അതായത് കഴുത കണ്ട് ബുദ്ധിമാനായ ബാലാം ദൈവത്തിനെ കണ്ടില്ല. അത് എക്കാലത്തും അങ്ങനെ തന്നെ ഇരിക്കും സംഭവിക്കണത്. പറ.
വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ബാലാം അതിനെ അടിച്ചു.
അപ്പോഴേ ഈ കഴുത ഇങ്ങനെ ചാഞ്ഞ് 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 പോയി, ദൂതനെ കണ്ടിട്ട് ചാഞ്ഞ് ചാഞ്ഞ് പോയി.
അതിനെ നേരെ കൊണ്ടുവരാൻ ഈ ബാലാം കഴുതനെ അടിക്കുന്നുണ്ട്.
അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ മുന്തിരിത്തോട്ടത്തിൽ ഇരുവശവും മതിലുള്ള ഇടുങ്ങിയ വഴിയിൽ നിന്നു.
അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ മുന്തിരിത്തോട്ടം ഇരുവശവും മതിലുള്ള ഇടുങ്ങിയ വഴിയിൽ നിന്ന്
കർത്താവിൻ്റെ ദൂതനെ കണ്ട് കഴുത മതിലിനോട് ചേർന്ന് ഒതുങ്ങി.
കർത്താവിൻ്റെ ദൂതനെ കണ്ട് കഴുത അതിനോട് ചേർന്ന് ഒതുങ്ങി. കഴുതയ്ക്കെ കാണാൻ പാടില്ല ദൂതനെ. ബാലാവിനെ കഴുത പുറത്തിരിക്കുന്നത് ബാലാവിനെ കാണാൻ പാടില്ല. അതുകൊണ്ട് കഴുത ഒതുങ്ങുകയാണ് ബാലാവിനെ കൊണ്ട്.
ബാലാമിൻ്റെ കാൽ മതിലിൽ ഒരഞ്ഞു.
ബാലാവിൻ്റെ കാല് മതിലൊതുങ്ങിയാണ്. അപ്പം നിങ്ങൾ ഈ കഴുത കഴുത എന്ന് വരുമ്പോഴല്ല നിങ്ങൾ ഓർക്കും ഈ കഴുതപ്പുറത്ത് ആൾക്കാർ കയറി ഇരിക്കാനാണ്. നമ്മൾ കണ്ടിരിക്കുന്ന കഴുത എന്ന് പറയുന്നത് ഈ ഇവിടുത്തെ കഴുതകളാണ്. പാലക്കാടും അതുപോലെ തന്നെ തെങ്കാശി പട്ടണത്തിലൊക്കെ കാണുന്ന കഴുതയില്ലേ, ചെറിയ തരം കഴുത. അതല്ല ഇസ്രയേലിലെ കഴുത. ഞാൻ ഈജിപ്തിൽ നിൽക്കുമ്പോൾ ഞാൻ കണ്ടതാണ്. അതായത് ഒരു കഴുത ഒരു 6 ചാക്ക് അരിയും കൊണ്ട് ഒരു വണ്ടിയോട് വലിച്ചുകൊണ്ട് ഓടണം. ഞാൻ വായും പിടിച്ച് നോക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ കഴുതയെ കാണുന്നത്. കാര്യം വൈറ്റ് വെള്ള വര, വെള്ള നിറം, പിന്നെ ആഷ് കളറാണ്, നല്ല ഇരുമ്പ് ബോഡിയാണ് അവൻ്റെ. അവന് 6 അല്ല ചിലപ്പോൾ 10 ചാക്കും കൊണ്ട് ഓടും. അത്തരം കഴുതകളാണ്. കുതിരയേക്കാൾ സ്വല്പം കൂടി ചെറിയ സാധനമാണ്. അപ്പോഴവ കയറി യാത്ര ചെയ്യാൻ പറ്റും. അതാണ് ഇസ്രയേലിലെ കഴുതകൾ. ഈജിപ്തിലും ആ കഴുതകളുണ്ട്. പറ.
ബാലാമിൻ്റെ കാൽ മതിലിൽ ഒരഞ്ഞു.
ആ അല്ല, കഴുതയെ വീണ്ടും അടിച്ചു.
അവൻ കഴുതയെ വീണ്ടും അടിച്ചു.
അത് കാല് പോയില്ലേ, കാല് വരഞ്ഞല്ലേ മുതലേ.
കർത്താവിൻ്റെ ദൂതൻ മുമ്പോട്ട് പോയി
കർത്താവിൻ്റെ ദൂത് മുമ്പോട്ട് പോയി.
ഇടം വലം തിരിയാൻ ഇടമില്ലാത്ത
ചലിക്കാൻ പറ്റാത്ത രീതിയിൽ
ഇടുങ്ങിയ സ്ഥലത്ത് നിന്നു.
ഇടുങ്ങിയ സ്ഥലത്ത് കർത്താവ് ദൂതൻ നിന്നു.
ദൂതനെ കണ്ടപ്പോൾ കഴുത കിടന്നു കളഞ്ഞു.
ദൂതനെ കണ്ടപ്പോൾ കേടാ മനസ്സിലായി, ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഈ ബാലാവിനെ കൊണ്ട് കഴുത താഴെ കിടന്നു.
ബാലാമിൻ്റെ കോപം ജ്വലിച്ചു.
ബാലാവിൻ്റെ കോപം ജനിച്ചു.
അവൻ വടികൊണ്ട് കഴുതയെ അടിച്ചു.
ആ വടി കൊണ്ട് കഴുതയെ അടിച്ചു.
അപ്പോൾ കർത്താവ് കഴുതയ്ക്ക് സംസാരശക്തി നൽകി.
അപ്പോൾ കർത്താവ് കഴുതയ്ക്ക് സംസാരശക്തി നൽകി.
3 പ്രാവശ്യം എന്നെ അടിക്കാൻ ഞാൻ നിന്നോട് എന്ത് ദ്രോഹം ചെയ്തു എന്ന്
3 പ്രാവശ്യം എന്നെ അടിക്കാൻ ഞാൻ നിന്നോട് എന്ന് കഴുത ചോദിക്കുകയും ബാലാവിനോട്.
ബാലാം കഴുതയോട് പറഞ്ഞു.
ബാലാം കഴുതയോട് പറഞ്ഞ്, നീ എന്നെ അവഹേളിച്ചു, വാളുണ്ടായിരുന്നെങ്കിൽ നിന്നെ അടിക്കുകയല്ല, നിന്നെ വെട്ടിക്കൊന്നു കളഞ്ഞാണ്.
നീ എന്നെ അവഹേളിച്ചു. വാളുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ കൊന്നുകളയുമായിരുന്നു. കഴുത ബാലാമിനോട് ചോദിച്ചു, ഇന്നുവരെ നീ സഞ്ചരിച്ചിരുന്ന നിന്റെ കഴുതയല്ലേ ഞാൻ?
കഴുത ബാലാവിനോട് ചോദിച്ചു, ഇന്ന് വരെ നീ സഞ്ചരിച്ചിരുന്ന നിൻ്റെ കഴുതയല്ലേ ഞാൻ?
ഇതിനു മുമ്പ് ഒരിക്കലെങ്കിലും ഞാൻ നിന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഒരിക്കലെങ്കിലും ഞാൻ നിന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് ഇല്ല?
ഇല്ല, ബാലാം സമ്മതിച്ചു.
അത് സമ്മതിച്ചു.
അപ്പോൾ കർത്താവ് ബാലാമിന്റെ കണ്ണുകൾ തുറന്നു.
അപ്പോൾ കർത്താവ് അപ്പോഴാണ് കർത്താവ് ബാലാൻ്റെ കണ്ണ് തുറന്ന്, അപ്പോഴാണ് ദൂതനവൻ കാണുന്നത്.
ഊരിയ വാളേന്തി വഴിയിൽ നിൽക്കുന്ന കർത്താവിന്റെ ദൂതനെ കണ്ട് അവൻ കമിഴ്ന്നു വീണു.
ഒഴിയ വാളേന്തി വഴി നിൽക്കുന്ന കർത്താവിൻ്റെ ദൂതനെ കണ്ട് അവൻ കവിഴ്ന്നു വീണു. ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഇവൻ പോണ വഴി, ഇവൻ്റെ അവൻ്റെ യാത്രയിൽ അത് ആ ലക്ഷ്യം ഇവനെയും ഗുണം പിടിക്കത്തില്ല, ദൈവഹിതപ്രകാരമല്ല.
അതുകൊണ്ട് എന്ത്, ഈ ബാലാം ദൈവത്തിൻ്റെ ആണായത് കാരണമാണ് ഇസ്രായേൽ ജനങ്ങളെ ശപിച്ച് ശാപം സ്വന്തമായിട്ട് മേടിക്കാൻ പോവുകയാണ് ഇവൻ. അതിവന് സംഭവിക്കാതിരിക്കാനാണ് ഇപ്പം ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കുന്നു. പറഞ്ഞാൽ വായിച്ചതിനടുത്ത് പുറപ്പാട് 23:20, ഇതാ ഒരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു, അവൻ നിൻ്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും,
ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും.
ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ അതായത് നമ്മുടെ യാത്രയിൽ നമ്മൾ ഒരു ദൈവപൈതലിൻ്റെ യാത്ര ഗ്യാരണ്ടീഡാണ് ശരിക്കും.
എൻ്റെ പേര് റിയ ജോൺസൺ. ഞാൻ എറണാകുളം ജില്ലയിലെ ആയവന എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് 11/9/2022. ഞാനിപ്പോൾ ഒരു BSc നേഴ്സാണ്. എൻ്റെ പഠന കാലഘട്ടത്തിൽ എനിക്ക് മാതാവും ഈശോയും തന്ന കോടാനുകോടി അനുഗ്രഹങ്ങളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുവാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. സാധാരണ ഒരു കുട്ടിയെ പോലെ തന്നെ 10ഉം +2 ഒക്കെ നന്നായിട്ട് പഠിച്ചു. എല്ലാവരും പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ പ്രാർത്ഥിച്ചു, എക്സാം എഴുതി. 10ഉം +2 ഒക്കെ 90% മേളിലെ മാർക്കോട് തന്നെ ഞാൻ പാസ്സായി. അതിനുശേഷം നല്ലൊരു ക്രിസ്ത്യൻ കോളേജിൽ തന്നെ എനിക്ക് നഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടി. വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് മാറി ഞാൻ നഴ്സിംഗ് പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. നഴ്സിംഗ് പഠിക്കാൻ ചെന്നു. ഫസ്റ്റ് മെയിൻ എക്സാം വന്നു. ആ ഒരു സമയത്ത് എനിക്ക് അതിന് മുമ്പൊന്നും ഇല്ലാത്ത പോലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാനായിട്ട്. ഒന്നെങ്കിൽ ഫുള്ള് ഞാൻ പഠിക്കും, പക്ഷേ ഞാൻ ബൈഹാർട്ട് ചെയ്ത് പഠിക്കുന്ന ഒരാളായിരുന്നു. ഒന്നെങ്കിൽ ഞാൻ പഠിക്കുമ്പോൾ ഞാനത് മറന്നു പോകും, ഇല്ലെങ്കിൽ മറന്നു പോവോ, എക്സാം പാടായിരിക്കും എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. അന്നൊന്നും കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടോ അറിയോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പഠിക്കും, പാസ്സാവുമായിരിക്കും എന്ന് ഓർത്തുകൊണ്ട് തന്നെ ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോയി. ഫുള്ള് പഠിച്ചു, എല്ലാം ഒരു വട്ടം റിവിഷൻ ചെയ്തു. എക്സാം എഴുതാൻ വേണ്ടി പോയി. എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടി. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ മൈൻഡ് ഫുള്ള് ബ്ലാങ്ക് ആയിപ്പോയി. എനിക്കൊന്നും തന്നെ എഴുതാൻ പറ്റുന്നില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് മുഴുവൻ അതുപോലെ തന്നെ എഴുതാൻ പറ്റും. ഞാൻ അങ്ങനെ ബൈഹാർട്ട് ചെയ്ത് പഠിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ എനിക്ക് ഒന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. എനിക്ക് ഒന്നും എഴുതാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് ഇവിടുന്ന് എഴുന്നേറ്റ് പോകണോ, എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഞാൻ അവിടെ ഇരുന്ന് എന്തൊക്കെയോ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ തന്നെ ഇരുന്നു. ഞാൻ ഒന്നും അതിൻ്റെ അകത്ത് എഴുതിയില്ല. എക്സാം കഴിഞ്ഞിറങ്ങി എല്ലാവരും എക്സാം എളുപ്പമായിരുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ആരോടും പറഞ്ഞില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു. എക്സാം കഴിഞ്ഞ് ഇറങ്ങി. അത് കഴിഞ്ഞ് പിന്നീട് ഒരാറ് എക്സാം കൂടെ ഉണ്ടായിരുന്നു. ആ എക്സാമും അതുപോലെ തന്നെ ഈ ഒരു എക്സാം പാടായല്ലോ എന്നോർത്ത് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, പഠിച്ചത് മറന്നു പോകുന്നു, ഭയങ്കര ടെൻഷൻ, വിഷമം, ആ ഒരു ഡിപ്രഷൻ. അങ്ങനെ ആ ഒരു ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം ഫുള്ള് കഴിഞ്ഞു പോയി. എനിക്ക് എല്ലാ എക്സാമും തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ആൻറ്റി പറഞ്ഞാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞാനും അമ്മയും ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം കഴിഞ്ഞ് ഇവിടെ വന്നു. അമ്മയാണ് ഉടമ്പടി എടുത്തത്, ഞാൻ ഉടമ്പടി എടുത്തില്ലായിരുന്നു. അമ്മ ഉടമ്പടി എടുത്തു. അമ്മയുടെ കൂടെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അല്ലാതെ എനിക്ക് ഉടമ്പടി എടുക്കണമെന്നോ അങ്ങനെയൊന്നും എനിക്കൊരു ചിന്ത വന്നില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് പാടായിരുന്ന ആദ്യത്തെ 3 സബ്ജക്റ്റ് ഞാൻ ഫെയിലായി. ആ ഫെയിലായി കഴിഞ്ഞിട്ട് പോലും എനിക്ക് പിന്നെ ഉടമ്പടി എടുക്കണമെന്നോ അങ്ങനെ ഒരു ചിന്ത വന്നില്ല. അമ്മ ഉടമ്പടി എടുത്തു, അമ്മ എൻ്റെ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ പാസ്സായില്ലല്ലോ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു എനിക്ക്. പക്ഷേ അത് കഴിഞ്ഞ് രണ്ടാമത് പിന്നെ അമ്മ ഉടമ്പടി പുതുക്കി. ഞാൻ അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ അപ്പോഴും ഉടമ്പടി എടുത്തിട്ടില്ല. എനിക്ക് എടുക്കണമെന്നൊരു തോന്നൽ എനിക്ക് മനസ്സിലുണ്ടാവുകയോ ചെയ്തിട്ടില്ല. രണ്ടാമത് പിന്നെ സപ്ലിമെൻ്ററി എക്സാം എഴുതി. അതുപോലെ തന്നെ ഞാൻ നന്നായിട്ട് പഠിച്ചു. അന്ന് ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നത്. എനിക്ക് കുറേയൊക്കെ എഴുതാൻ പറ്റി. ഞാൻ പാസ്സാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ പിന്നെയും പാസ്സായില്ല. ആ സബ്ജക്റ്റിനെല്ലാം ഞാൻ പിന്നെയും ഫെയിലായി.
അത് കഴിഞ്ഞ് എനിക്ക് ഈ ഒരു വിശ്വാസം കുറഞ്ഞു കുറഞ്ഞു വന്നു. അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയറിൻ്റെ ഞങ്ങളുടെ എക്സാം വരാറായി. അപ്പോഴും ഫസ്റ്റ് ഇയറിൻ്റെ 3 എക്സാം ഞാൻ ഫെയിലായി തന്നെ ഇരിക്കുമോ, ഞാൻ പാസ്സായിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങളുടെ സെക്കൻഡ് ഇയറിൻ്റെ എക്സാം വന്നു. സെക്കൻഡ് ഇയറിൻ്റെ എക്സാമിൻ്റെ ടൈം ടേബിൾ വന്നു. ആ ടൈം ടേബിൾ വന്ന കൂട്ടത്തിൽ തന്നെ ആ സെക്കൻഡ് ഇയറിൻ്റെ എക്സാമിൻ്റെ ഓരോ ഡേറ്റിൻ്റെയും ഇടയ്ക്ക് കൂടെ ഫസ്റ്റ് ഇയറിൻ്റെ സപ്ലിമെൻ്ററി എക്സാം കയറി വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ദൈവമേ, സെക്കൻഡ് ഇയറും ഫെയിൽ ആവുമല്ലോ, സെക്കൻഡ് ഇയറും പഠിക്കാൻ പറ്റില്ല, അതിൻ്റെ ഇടയ്ക്ക് ഫസ്റ്റ് ഇയറിൻ്റെ സപ്ലി വരുന്നു, അതും ഫെയിൽ ആവുമല്ലോ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി ഞാൻ ഉടമ്പടി എടുക്കണം, അമ്മയുടെ കൂടെ ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നതിലൊരു കാര്യമില്ല, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പാസ്സാവുള്ളൂ, അങ്ങനെ ഒരു തോന്നൽ എൻ്റെ മനസ്സിൽ വന്നു. ഞാൻ ഇവിടെ വന്നു, ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛനോട് ഞാനിങ്ങനെ എൻ്റെ ടൈം ടേബിൾ ഫോണിൽ PDF ഉണ്ടായിരുന്നു, അത് ഞാൻ അച്ഛനെ കാണിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, നീ എന്തായാലും ഈ പ്രാവശ്യം പാസ്സാവും, രണ്ടിനും പാസ്സാവും, നീ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോയി. അപ്പോൾ എൻ്റെ കയ്യിൽ കാശ് രൂപവും അതുപോലെ തന്നെ ഉടമ്പടി നിറച്ച വസ്തുക്കൾ, തൈലം എല്ലാം ഉണ്ടായിരുന്നു, ഉപ്പുണ്ടായിരുന്നു. ഞാൻ എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് ഉപ്പ് കുറച്ച് കഴിച്ചിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. എക്സാം ഹാളിൽ കയറി. ഫസ്റ്റ് എക്സാം എനിക്ക് ഭയങ്കര പാടായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിയപ്പോൾ ഞാൻ പഠിച്ചതൊന്നുമല്ല, ഫുൾ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ദൈവമേ, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു ഉടമ്പടി എടുത്തു, എന്നിട്ടും എനിക്ക് എക്സാം പാടാണല്ലോ എന്നിരുന്നു. പക്ഷേ എക്സാം എഴുതാൻ വേണ്ടി ഞാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്കറിയില്ല, എവിടെ നിന്നൊക്കെയോ ആരൊക്കെയോ പറഞ്ഞു തരുന്ന പോലെ ആ ഒരു ബുക്ക്ലെറ്റ്, ഒരു 50 പേജിൻ്റെ ബുക്ക്ലെറ്റ് നിറയെ ഉത്തരങ്ങൾ എനിക്ക് എഴുതാനായിട്ട് സാധിച്ചു. അങ്ങനെ ആ ഒരു എക്സാം കഴിഞ്ഞു. പിന്നെ ഉണ്ടായിരുന്ന ഒരു 3-4 എക്സാമും കൂടെ അത് കഴിഞ്ഞുണ്ടായിരുന്നു. ആ എക്സാം എല്ലാം തന്നെ എനിക്ക് എളുപ്പമായിരുന്നു, ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഫസ്റ്റ് ഇയറിൻ്റെ സപ്ലിമെൻ്ററി എക്സാം വന്നു. ഇപ്പോൾ ഒരു സെക്കൻഡ് ഇയറിൻ്റെ ഒരു എക്സാമിന് പഠിക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഉറങ്ങാണ്ടിരുന്ന് ആയിരിക്കും പഠിക്കുന്നത്. അപ്പോൾ ഇന്നൊരു സെക്കൻഡ് ഇയറിൻ്റെ എക്സാം ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം ഫസ്റ്റ് ഇയറിൻ്റെ ഒരു എക്സാം വന്നു. അപ്പോൾ അതിന് മുമ്പ് ലീവ് ഉണ്ടായിരുന്ന സമയത്ത് പഠിച്ചെഴുതിയിട്ട് ഞാൻ പാസ്സായിട്ടില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എൻ്റെ മുമ്പിൽ ആകെ കുറച്ച് മണിക്കൂറേ ഉള്ളൂ, എനിക്ക് പഠിച്ചെഴുതിയിട്ട് ഞാൻ പാസ്സായിട്ടില്ല, അപ്പോൾ ഇനി എനിക്ക് പഠിക്കാനായിട്ട് പറ്റില്ല, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും, എനിക്കത് മാത്രമേ ഉള്ളൂ, എനിക്ക് പറ്റുന്നത് വെച്ചിട്ട് ഞാൻ എഴുതും എന്ന് പറഞ്ഞ് ഞാൻ എന്തൊക്കെയോ ബുക്ക് തുറന്നു. സപ്ലിമെൻ്ററി എക്സാമിന് വേണ്ടി ഞാൻ അതിൻ്റെ ഇടയ്ക്ക് സെക്കൻഡ് ഇയറിൻ്റെ എക്സാം കഴിഞ്ഞ് ഞാൻ പഠിച്ചു. എക്സാം എഴുതാൻ വേണ്ടി പോയി. ഞങ്ങളുടെ സെക്കൻഡ് ഇയർ യൂണിവേഴ്സിറ്റി എക്സാമിന് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്ന് പറയുമ്പോൾ 14 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതിൻ്റെ അകത്ത് കുഹാസ് യൂണിവേഴ്സിറ്റിയുടെ വാലുവേഷൻ എന്ന് വെച്ചാൽ ഭയങ്കര ടൈറ്റാണ്, അത്ര ലിബറലായിട്ട് ഒരിക്കലും അങ്ങനെ ആരും അങ്ങനെ പാസ്സാവത്തൊന്നുമില്ല, നല്ല ടൈറ്റ് വാലുവേഷൻ തന്നെയാണ്. എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി. ആകെ ഞാൻ സത്യമായിട്ടും പറയും, എനിക്ക് അതിൻ്റെ അകത്ത് ആകെ ഒരേ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ എനിക്ക് അതിൻ്റെ അകത്ത് അറിയത്തുണ്ടായിരുന്നുള്ളൂ. അത് സപ്ലിമെൻ്ററി എക്സാമിൻ്റെ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ 14 ക്വസ്റ്റ്യൻ ഉള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരേ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ എനിക്ക് അറിയത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ എഴുതി തുടങ്ങി, ഞാൻ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു, ഞാൻ എഴുതി തുടങ്ങി, എന്തൊക്കെയോ ഞാൻ എഴുതി, എന്താണെന്ന് സത്യം പറഞ്ഞ് ഇപ്പോഴും എനിക്കറിയത്തില്ല, എന്തൊക്കെയോ ഉത്തരങ്ങൾ എനിക്ക് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഫസ്റ്റ് ഇയറിൻ്റെ ആ എക്സാം ഞാൻ എഴുതി, എക്സാം എഴുതി ഞാൻ ഇറങ്ങി. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ ഒന്നും തന്നെ എഴുതിയിട്ടില്ല, എന്തൊക്കെയോ എഴുതി, പക്ഷെ പാസ്സാവാനുള്ള ഞാൻ എഴുതിയിട്ടില്ല, എനിക്കറിയില്ല, ഇനിയെല്ലാം മാതാവിൻ്റെ കയ്യിൽ കൊടുക്കുമോ, മാതാവിനെല്ലാം അറിയാലോ, സമയം ഉണ്ടായിരുന്നു പഠിച്ചിട്ട് ഞാൻ പാസ്സായില്ല, ഇനിയെല്ലാം മാതാവിൻ്റെ കയ്യിൽ കൊടുക്കുവാന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയറിൻ്റെ എക്സാമും ഫസ്റ്റ് ഇയറിൻ്റെ എക്സാമും എല്ലാം കഴിഞ്ഞു. ഫസ്റ്റ് ഇയറിൻ്റെ സപ്ലിമെൻ്ററി എക്സാം പാടായിരുന്നു, പക്ഷേ സെക്കൻഡ് ഇയറിൻ്റെ ഞാൻ പഠിച്ചെഴുതിയോണ്ട് എനിക്ക് എളുപ്പമായിരുന്നു. മറ്റേത് സമയം കിട്ടാത്തതുകൊണ്ട് പഠിക്കാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എക്സാം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് റിസൾട്ട് വന്നു. ആ ഒരു സമയത്ത് എന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടി ജീവിതത്തിൽ നടക്കുന്ന സമയത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുമായിരുന്നു. ബൈബിൾ വായിക്കുമായിരുന്നു, പ്രാർത്ഥന ചൊല്ലുമായിരുന്നു, കുമ്പസാരിക്കുമായിരുന്നു, പള്ളി പോകുമായിരുന്നു, പറ്റുന്ന ദിവസങ്ങളിലൊക്കെ പള്ളി പോകുമായിരുന്നു, എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യുമായിരുന്നു. റിസൾട്ട് വന്നു. ആദ്യം വന്നത് സെക്കൻഡ് ഇയറിൻ്റെ റിസൾട്ടായിരുന്നു. സെക്കൻഡ് ഇയർ റിസൾട്ട് വന്നപ്പോൾ ഞാൻ എഴുതിയ എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്കോട് കൂടി തന്നെ മാതാവിനെ പാസ്സാക്കി.
അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് എൻ്റെ ഫസ്റ്റ് ഇയർ റിസൾട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് റിസൾട്ട് വന്നു എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷെ ഞാൻ എടുത്ത് നോക്കിയില്ല. ഞാൻ വിചാരിച്ചു എന്തിനാ നോക്കുന്നത്, ഇതെന്തായാലും പഠിക്കാണ്ട് എഴുതിയതാ, അപ്പോൾ പിന്നെ ഞാൻ പാസ്സാവില്ലല്ലോ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു എനിക്ക്. അപ്പോൾ ഞാനത് നോക്കിയില്ല. പക്ഷേ എന്നോട് ഇങ്ങനെ വീട്ടിൽ നിന്ന് പറഞ്ഞു നോക്ക് എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ റിസൾട്ട് തുറന്ന് നോക്കി. റിസൾട്ട് തുറന്ന് നോക്കിയപ്പോൾ ഞാൻ കാണുന്നത് ഞാൻ സെക്കൻഡ് ഇയറിൽ പഠിച്ചെഴുതിയ ആ വിഷയങ്ങളെക്കാളും ഇരട്ടി മാർക്കോട് കൂടിയാണ് ഞാൻ ഫസ്റ്റ് ഇയറിലെ സപ്ലിമെൻ്ററി എക്സാം മൂന്നാമത് എഴുതിയപ്പോൾ പാസ്സായത്. ഞാൻ ആ ഒരു ഞാൻ മൂന്ന് സപ്ലിമെൻ്ററി എക്സാം എഴുതിയതിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ എനിക്ക് ഒരു ക്വസ്റ്റ്യൻ പോലും അറിയത്തില്ലായിരുന്നു. 14 ക്വസ്റ്റ്യനും എനിക്ക് അറിയത്തില്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഞാൻ എഴുതി എൻ്റെ അമ്മ മാതാവ് എന്നെ പാസ്സാക്കി തന്നത്. അതിനുശേഷം പിന്നെ ഉടമ്പടി ജീവിതത്തിൽ തന്നെ മുന്നോട്ട് പോകുമായിരുന്നു. തേർഡ് ഇയറൊക്കെ എക്സാം എഴുതി പാസ്സായി, അതുപോലെയൊക്കെ തന്നെ പോയി. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഞാൻ ഉടമ്പടിയിലൊന്ന് ഉഴപ്പി തുടങ്ങി. ഫോർത്ത് ഇയറിൻ്റെ എക്സാമൊക്കെ വന്നപ്പോൾ, അത് കഴിഞ്ഞ വർഷം ഫോർത്ത് ഇയറിൻ്റെ എക്സാം വന്നപ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉഴപ്പി തുടങ്ങി. അപ്പോൾ ഞാൻ ഫോർത്ത് ഇയറിൻ്റെ എക്സാം എഴുതാൻ വേണ്ടി പോയി. എനിക്ക് ഫസ്റ്റ് ഇയറിൽ എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത്, അതുപോലെ തന്നെ എനിക്ക് ഫോർത്ത് ഇയറിൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായി. അതായത് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, പഠിച്ചത് മറന്നു പോകുന്നു, അതുപോലൊരു ബുദ്ധിമുട്ടുണ്ടായി. ഫോർത്ത് ഇയറിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ പോയി. ആദ്യത്തെ ദിവസത്തെ എക്സാം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാനത് ആരോടും പറഞ്ഞില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടായിരുന്നു അമ്മ ഇരുന്നത്. പക്ഷെ എനിക്ക് പ്രാർത്ഥിക്കാൻ ഭയങ്കര ഒരു മടിയൊക്കെ വന്നായിരുന്നു. എന്തായാലും ഇനി ജയിക്കും, ഇത്രയും ജയിച്ചല്ലോ, അപ്പോൾ ഇനി ജയിക്കും, അങ്ങനെ ഒരു മനോഭാവമായിരുന്നു എനിക്ക്. പക്ഷെ എനിക്ക് എക്സാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാനത് വീട്ടിൽ പറഞ്ഞില്ല. അത് കഴിഞ്ഞ് പിന്നെ 3 എക്സാമും കൂടെ ഉണ്ടായിരുന്നു. ആ 3 എക്സാമും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും ആരോടും പറഞ്ഞില്ല. എക്സാം എല്ലാം കഴിഞ്ഞു. എക്സാം 19-ാം തീയതി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ജനുവരി 20-ന് ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാൻ ഇവിടെ വന്ന് ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയ സമയത്ത് ഞാൻ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞ് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഇത്രയും അനുഗ്രഹം തന്നിട്ട് ഞാൻ നിന്നെ മറന്ന് കുറേ നാൾ നിന്നോട് ഞാൻ പ്രാർത്ഥിക്കാതിരുന്നു, അതിന് നീ എനിക്കൊരു ശിക്ഷയായിട്ടായിരിക്കും ചിലപ്പോൾ നീ എനിക്ക് എക്സാം ഇത്ര പാടാക്കി തന്നത് എന്ന് പറഞ്ഞ് ഞാൻ ശരിക്കും കരഞ്ഞ് പ്രാർത്ഥിച്ചു, കുംസാരിച്ചു. ബാക്കി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ ഞാൻ ചെയ്ത് ഉടമ്പടി ജീവിതത്തിൽ ഞാൻ മുന്നോട്ട് പോയി. ആ ഒരു സമയത്ത് പിന്നെ പ്രാക്ടിക്കൽ എക്സാം വന്നു. അപ്പോൾ പ്രാക്ടിക്കൽ എക്സാം വന്ന സമയത്ത് എനിക്കത് അറ്റൻഡ് ചെയ്യാൻ പോകാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. കാരണം തിയറി എന്തായാലും പാടാ, ഞാൻ എന്തായാലും ഫെയിൽ ആവും, അപ്പോൾ ഇനി പ്രാക്ടിക്കലിന് ഞാൻ പോയാലും എന്തിന് ഞാൻ പോകുന്നത്, ആ ഫെയിൽ ആവുമല്ലോ എന്നൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ദിവസം രാവിലെ പ്രാക്ടിക്കൽ എക്സാമിന് പോകുന്നതിന് മുമ്പ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് നീല മെഴുതിരിയിൽ ഇങ്ങനെ ഒരു റോസാപ്പൂവിൻ്റെ പോലത്തെ ഒരു തീയുടെ പോലെ ഒരു ഇത് എനിക്ക് കാണാനിടയായി. അന്ന് ഞാൻ എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഈ യൂണിവേഴ്സിറ്റി എക്സാമിന് ഞാൻ പാസ്സാവുമെങ്കിൽ, അല്ലെങ്കിൽ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് പ്രാക്ടിക്കൽ എക്സാമിന് പോകുമ്പോൾ മാതാവിൻ്റെ എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പ്രാക്ടിക്കൽ എക്സാമിന് പോയി. അന്നത്തെ ദിവസം എനിക്ക് ഒരു പേഷ്യൻ്റ് അസൈൻ ചെയ്ത് കിട്ടി. ഞാൻ എക്സാമിന് കയറി. ആ പേഷ്യൻ്റെ റൂമിലേക്ക് ഞാൻ കതക് തുറന്ന് ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് എനിക്ക് അസൈൻ ചെയ്ത് കിട്ടിയ ആ പേഷ്യൻ്റ് ഇവിടുത്തെ കൃപാസനത്തിലെ നീല മെഴുതിരിയും പച്ച മെഴുതിരിയും കത്തിച്ചു വെച്ച് മാതാവിൻ്റെ കാശുരൂപം എൻ്റെ നേരെ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട്, മുട്ടുത്തിന്ന് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. മാതാവിൻ്റെ വലിയൊരു അടയാളമായിട്ട് തന്നെ ഞാനത് കാണുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പ്രാക്ടിക്കൽ എക്സാം എല്ലാം കഴിഞ്ഞു. ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു. അതിനു മുമ്പ് ചെയ്തതിനേക്കാളും കൂടുതൽ എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് ചെയ്തു പോന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ മാസം 24-ാം തീയതി എൻ്റെ ഫോർത്ത് ഇയർ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ എഴുതിയ 4 വിഷയങ്ങൾക്കും എനിക്ക് അത്രയും ബുദ്ധിമുട്ടായിരുന്ന 4 വിഷയങ്ങൾക്കും ഫസ്റ്റ് ക്ലാസ്സോടുകൂടി മാതാവ് എന്നെ പാസ്സാക്കി തന്നു.
മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഇതുകൂടാതെ അമ്മയായിരുന്നു ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നത്. എനിക്ക് ഫസ്റ്റ് ഇയർ എക്സാം ബുദ്ധിമുട്ടായിരുന്ന സമയത്ത് അന്ന് എനിക്ക് ഒരു വർഷമായിട്ട് ഈ എക്സാമിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് കാരണം ഭയങ്കര മൈഗ്രെയിനും ഭയങ്കര ഡിപ്രഷനൊക്കെ കാരണം മൈഗ്രെയിൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അമ്മയുടെ ഉടമ്പടിയിൽ ആദ്യം നിയോഗം വെച്ചിരുന്നത് എൻ്റെ മൈഗ്രെയിൻ മാറി കിട്ടണേന്നായിരുന്നു. അപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇവിടുന്ന് അന്ന് ഉടമ്പടി എടുത്ത് ഇറങ്ങിയതിന് ശേഷം ഇന്ന് വരെ ആ ഒരു 1.5 വർഷമായിട്ട് എനിക്ക് സ്ഥിരം പെയിൻ കില്ലർ കഴിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഹോമിയോ മരുന്നൊക്കെ ഞാൻ എടുത്തുകൊണ്ടിരുന്നതായിരുന്നു. പിന്നെ ഞാൻ മരുന്നൊന്നും തന്നെ കഴിച്ചിട്ടില്ല, ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ഇന്ന് വരെ എനിക്ക് ആ മൈഗ്രെയിൻ്റെ തലവേദന എനിക്ക് ഉണ്ടായിട്ടില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഉടമ്പടി ജീവിതത്തിൽ നിന്നിരുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ ജൂനിയേഴ്സിന്, അതുപോലെ എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക്, ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്താണെങ്കിൽ പേഷ്യൻസിന് ഒക്കെ തന്നെ കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു മദർ ആൻഡ് ചൈൽഡ് എന്ന് പറഞ്ഞ് കുഞ്ഞു കുട്ടികളുടെ ഒരു ഓർഫനേജ് ഉണ്ട്. അവിടെ പോയി അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കും, ഡ്രസ്സൊക്കെ കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ പൊതിച്ചോറ് മേടിച്ചുകൊണ്ട് പോയിട്ട് ഞങ്ങളുടെ അടുത്തുള്ള കുറച്ച് പാവപ്പെട്ടവരായിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ കൊടുക്കുമായിരുന്നു. പിന്നെ ആരെങ്കിലും ഒരു സഹായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനെ ഒത്തിരി പൈസയൊന്നും ഉണ്ടാവത്തില്ല, പക്ഷേ എൻ്റെ കയ്യിൽ ഉള്ളത് വെച്ചിട്ട് ഞാൻ ആൾക്കാർക്ക് സഹായം ചെയ്യുമായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.